സുധിച്ചേട്ടൻ്റെ കൂടെ കിടന്നുണ്ടാക്കിന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളൊന്നും നിന്നൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമ്മളും കിടന്നൊക്കെ തന്നെ ഉണ്ടാക്കുന്ന പിള്ളേരല്ലേ, അല്ലാതെ മാറ്റമൊന്നും ഇല്ലല്ലോ. അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം തന്നെ പറയാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഒരു നമ്മൾ സെക്സ് ചാറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന രേണു സുധി എന്ന ടോപ്പിക്ക് തന്നെയാണ്. എങ്കിൽ പോലും ഞാൻ കൂടുതലായിട്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നിമിഷ ബിജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ആ യൂട്യൂബറെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നിമിഷ എന്ന വ്യക്തിനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായങ്ങളൊന്നുമില്ലാത്ത ഒരാളായിരുന്നു. എനിക്ക് വലിയതായിട്ട് ഇഷ്ടമുള്ളൊരു വ്യക്തിയോ കാര്യമൊന്നുമല്ല. പക്ഷേ നിമിഷ പറഞ്ഞ ആ വാക്കിനോടും ആ കാര്യങ്ങളോടും ഒക്കെ എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നുന്നു. കാരണം അമ്മ എന്ന രീതിയിൽ ഒരു സ്ത്രീ പറയേണ്ട കാര്യങ്ങളാണ് നിമിഷ പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് ഇത്രയും അധികം അഹങ്കാരം വേണ്ട എന്ന് ഉള്ള കാര്യങ്ങളും എല്ലാം നിമിഷ ഒരു ഇന്റർവ്യൂവിൽ ഇപ്പൊ പൊട്ടിത്തെറിച്ച് പറഞ്ഞിരിക്കുകയാണെന്ന് തന്നെ പറയാം. കാരണം നിമിഷ എന്ന വ്യക്തിയോട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സ്നേഹം തോന്നിയത് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴായിരിക്കും. കാരണം നിമിഷ ചേച്ചി എന്ന് തന്നെ പറയാലോ, നിമിഷ ചേച്ചിയാണ് രേണു സുധീനെ ഒരുപാട് ചേർത്ത് പിടിച്ചൊരു വ്യക്തിയാണ്. കൊല്ലം സുധി ഉണ്ടായിരുന്ന സമയത്ത് പോലും അവർക്ക് പൈസ പലതവണ കൊടുത്ത് സഹായിക്കുകയും ലാസ്റ്റ് കൊടുത്തത് തിരിച്ചു കൊടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. അങ്ങനെ സഹായിക്കുകയും എല്ലാം ചെയ്തൊരു വ്യക്തിയാണ്. ആണ്ടിനും കാര്യത്തിനുമെല്ലാം അവരുടെ കൂടെ നിൽക്കുകയും എല്ലാം ചെയ്തൊരു പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട്. കിച്ചുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, രേണുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, വീട്ടുകാർ ഈ ആരും ചിന്തിക്കാത്തൊരു വ്യക്തി എന്ന് പറയുന്ന ഋതപ്പനാണ്. സത്യമല്ലേ? നിമിഷ പ്രത്യേകം പറയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ നമ്മൾ കൊച്ചുങ്ങളാണെങ്കിലും ഗെയിം കളിക്കാനാണെങ്കിലും ഫോൺ എടുക്കുന്നുണ്ട്. ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റില്ല. ആ കുഞ്ഞിനുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ചിന്തിക്കണം. സത്യം പറഞ്ഞാൽ ആരും പ്രസവിച്ച് ഇപ്പൊ അച്ഛൻ മരിച്ചു പോയതാണെങ്കിൽ പോലും ആരും എൻ്റെ കൊച്ചുങ്ങളെ ഇന്നാ നിങ്ങളെടുത്തോ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും അല്ല, ഒരു സ്ത്രീ എന്ന് പോട്ടെ, ഒരമ്മയും രംഗത്ത് വരത്തില്ല. അവർക്ക് കൊടുക്കേണ്ട ബഹുമാനവും കാര്യവും കൊടുത്ത് ഇപ്പൊ കുഞ്ഞൊരു ബാധ്യതയായിരിക്കാം, അതായിരിക്കും കുഞ്ഞിനെ ഇനി ആരെങ്കിലും ഏറ്റെടുക്കുകയാണ്. അതെ, അപ്പം നിമിഷ ബിജോ പറയുന്നത് ഞാൻ ഏറ്റെടുത്തോളാം കുഞ്ഞിനെ, പിന്നെ കുഞ്ഞിന്റെ ഒരു ഇതുമായിട്ട് നിങ്ങൾ വരാൻ പാടില്ല, കുഞ്ഞിനെ കാണണം അങ്ങനെയൊന്നും പറഞ്ഞു വരാൻ പാടില്ല, ഞാൻ ആ കുഞ്ഞിനെ ഏറ്റെടുത്തോളാം, എനിക്കതിനെ ഒരു കുഞ്ഞിനെയും കൂടെ നോക്കാനുള്ള ഗട്ട്സ് ഇപ്പോൾ ഉണ്ട് എന്നാണ് നിമിഷ പറയുന്നത്. അതുപോലെ തന്നെ നിമിഷ പറയുന്നൊരു വാചകമുണ്ട്, ഞാൻ പറഞ്ഞ അതേ വാചകമാണ്, കൊല്ലം സുധിയിലൂടെ കിടന്നുണ്ടാക്കിയതാണ് ഋതപ്പനെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിമിഷയും പറയുന്നുണ്ട് എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നിമിഷ പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാം. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്നും പറഞ്ഞ എല്ലാ സ്ത്രീകളും അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒരു സ്ത്രീയും അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കില്ല. എന്നാ പുള്ളിക്കാരി മാത്രമാണ് അത് വിളിച്ചു പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ അഹങ്കാര വർത്താനം എന്ന് തന്നെ പറയാം. എത്രയും കൂടെ നിന്നൊരു വ്യക്തി ഇപ്പൊ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂടെ നിൽക്കുന്ന വ്യക്തിക്ക് പോലും പുള്ളിക്കാരി മോശമാണെന്ന് മനസ്സിലായി, പുള്ളിക്കാരിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായി, പുള്ളിക്കാരിക്ക് അഹങ്കാരം കുറയ്ക്കണമെന്ന് തന്നെയാണ് നിമിഷ പറയുന്നത്. അപ്പം നിമിഷയ്ക്ക് വരെ അത് മനസ്സിലായിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ പക്ഷേ ഈ പ്രതീഷ് എന്ന വ്യക്തിക്ക് മാത്രം ഇതൊന്നും മനസ്സിലാതെ ചേച്ചി അത് പറയുന്നത് തെറ്റാണെന്ന് പോലും പറഞ്ഞു കൊടുക്കാതെ അവനിങ്ങനെ ഉരച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ മെയിൻ കാര്യം ഈ പുള്ളിക്കാരിയുടെ കൂടെ നടന്ന് നടന്ന് അവൻ എവിടെയെങ്കിലും എത്തണം എന്നുള്ളൊരു ഇത് മാത്രമാണ്. അവൻ്റെ കുടുംബക്കാരും അതാണ് ഒന്നും പ്രതികരിക്കാത്ത, അവനും അതാണ് ഒന്നും പ്രതികരിക്കാത്ത, വേറൊന്നുമല്ല. ഇപ്പം നിമിഷ വരെ കൂടെ നിന്നൊരു വ്യക്തിയാണ് നിമിഷ വരെ ഇപ്പം രംഗത്ത് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിമിഷ എന്നൊരു സ്ത്രീയോട് എനിക്ക് ഒരുപാട് സ്നേഹം തോന്നിയൊരു നിമിഷമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി ഇങ്ങനെ ഒരു നിലപാട് തുറന്നു പറയാൻ കാണിച്ച മനസ്സിന്. ഇപ്പം ഞാൻ അവളെ ചേർത്ത് പിടിച്ചതല്ലേ, എൻ്റെ കൂട്ടുകാരിയല്ലേ അവളെ എന്ന് പറഞ്ഞ് അവൾ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും നമ്മളാരും ഇതുപോലെ നിമിഷനെ ഇഷ്ടപ്പെടില്ലായിരുന്നു. ഞാനും അതുപോലെ തന്നെയാണ്, ഞാൻ സപ്പോർട്ട് ചെയ്ത് വന്ന ആളാണ്. പക്ഷേ തെറ്റ് കാണിച്ചാൽ തെറ്റാന്ന് പറയണം. അത് കൂട്ടുകാരിയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആരാണെങ്കിലും തെറ്റ് കാണിച്ചാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതാണ് നിമിഷ ചേച്ചി ഇപ്പം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇടയ്ക്ക് നിമിഷ ചേച്ചി എന്നൊരു നിമിഷ എന്ന് വരും കേട്ടോ. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ നിമിഷ എന്ന വ്യക്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പുള്ളിക്കാരി ഈ രേണു സുധീനെ പോലെ ആണുങ്ങളുടെ കൂടെ നടന്നിട്ടുള്ള ഇങ്ങനെ വലിയ റൊമാൻറ്റിക് വീഡിയോസും കാര്യങ്ങളും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പുള്ളിക്കാരി പിന്നെ മോഡേൺ ഡ്രസ്സാണ് ധരിക്കുന്നത്, ആ ഒരു പ്രശ്നമുള്ളൂ. അതിപ്പം നമ്മളിപ്പോൾ ഡ്രസ്സ് ധരിക്കുന്ന ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നീ രേണുവിനെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അതിൽ ഓരോന്നിലും വ്യത്യാസമുണ്ട്. സത്യം പറഞ്ഞാൽ നിമിഷ എന്ന വ്യക്തി ഡ്രസ്സ് ധരിക്കുന്നു, വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും പുള്ളിക്കാരി പുള്ളിക്കാരുടെ കാര്യം നോക്കി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ രേണു സുധീനെ പോലെ ഇങ്ങനെ ചവറ് പോലെ കുറേ ഷോർട്ട് ഫിലിമും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അതിലെന്താണ് എവിടെ എന്ത് സംസാരിക്കണമെന്നറിയാതെ എല്ലാവരോടും ചാടിക്കടിച്ചിട്ടുള്ളൊരു പ്രകൃതമോ കാര്യങ്ങളോ ഒന്നുമല്ല. എന്ത് സംസാരിക്കണം മാന്യമായി സംസാരിക്കാനുമൊക്കെ നമ്മുടെ നിമിഷ എന്ന വ്യക്തിക്കറിയാം. ഡ്രസ്സ് ധരിക്കുന്നത് മാത്രമല്ല, മാന്യമായി സംസാരിക്കാനും കാര്യങ്ങളും ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുള്ളിക്കാരിക്ക് അറിയാമെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ രേഷ്മ അങ്ങനെയല്ല, എല്ലാവരുടെയും അടുത്ത് തുറന്നടിച്ചുകൊണ്ട് പറയാണ്. എല്ലാ കാര്യങ്ങളിലും നിമിഷ ബിജോ പ്രതികരിച്ച് പറയുന്നുണ്ട്. ആ വീട് ചോർച്ചയുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പേണ്ട കാര്യമല്ല, അത് അവിടെ പോയി അത് അവരോട് ഫോൺ വിളിച്ച് നിങ്ങൾക്കിത് ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതുപോലെ തന്നെ ആ ബിഷപ്പിനെതിരെയും പ്രതികരിച്ച് വന്നിട്ടുണ്ട്. വാക്കിനുറപ്പില്ലാത്ത ആൾ പലതവണ പല കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഈ നന്ദികേട് കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയും. എല്ലാവരെയും ഈ മെക്കിട്ട് കയറി നടക്കുക, എവിടെ എന്ത് സംസാരിക്കണം, നീ എൻ്റെ തന്തയാണോടാ എന്നൊക്കെ ചോദിച്ചിട്ട് അഹങ്കാരം നിറഞ്ഞൊരു വർത്താനം കാര്യം. അഹങ്കാരം കുറയ്ക്കണം എന്ന് തന്നെയാണ് നിമിഷം പറയുന്നത്. അത് തന്നെയാണ് ഞാനും പറയുന്നത്, അഹങ്കാരം കുറച്ച് കുറയ്ക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും നിമിഷ ചേച്ചിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സുധിച്ചേട്ടൻ്റെ കൂടെ കിടന്നുണ്ടാക്കിന്നാ പറഞ്ഞു. അപ്പൊ നമ്മളൊന്നും നിന്നൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമ്മളും കിടന്നൊക്കെ തന്നെ ഉണ്ടാക്കുന്ന പിള്ളേരല്ലേ, അല്ലാതെ മാറ്റമൊന്നും ഇല്ലല്ലോ. അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം തന്നെ പറയാൻ പറ്റത്തുള്ളൂ.
ഞാൻ അവരും തമ്മിൽ സെക്സ് ചാറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ കിടന്ന് എനിക്കുണ്ടായ ഒരു മകനുണ്ട്
ആ കിടന്നുണ്ടാക്കി, അത് ശരിയാ, ഞാൻ കണ്ടായിരുന്നു അത്. അതൊക്കെ ഭയങ്കര ഭയങ്കര തെണ്ടിത്തരമാണ് അതൊക്കെ പറയുന്നേ.
മകനുണ്ടെന്ന് പറഞ്ഞല്ലോ.
സുധിച്ചേട്ടനെ അത്രയ്ക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി ആണ് രേണു. ആ ഒരു സുധിച്ചേട്ടന്റെ മോനാണ് ഋതപ്പൻ. വീഡിയോ ഞാൻ കണ്ടായിരുന്നു രേണുവിന്റെ. ആ വീഡിയോക്കകത്ത് ഇങ്ങനെ എന്റെ കൊച്ചിനെ നിങ്ങൾ ഏറ്റെടുത്ത് നോക്കിക്കോളാൻ പറയുന്നു. ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണ്, പൊന്നുപോലെ സ്വീകരിച്ചോളാം. ഞാൻ ദൈവം സഹായിച്ച് ഒരു കൊച്ചിനെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പൊന്നുപോലെ നോക്കാനുള്ളൊരു ഗട്ട്സ് ഒക്കെ എനിക്കിപ്പായി. ഇങ്ങനെ ഒരു അമ്മ വന്നിട്ട് നിങ്ങൾ ഏറ്റെടുത്തോ എന്ന് പറഞ്ഞപ്പം അത് ആ കൊച്ചിന്റെ ഒരു അവസ്ഥയെ ഒരിക്കലും ഒരു അമ്മ വന്ന് പറയത്തില്ല. എത്രയോ പിള്ളേരുണ്ടാകാത്ത ആൾക്കാർ എത്രയോ പേരുണ്ട്.
ഈ കിടപ്പാടം ദാനം തന്നു തന്നെ പറയുന്നതാണല്ലോ. ഈ ഒരു കിടപ്പാടം തന്ന ആൾക്കാരെ എത്രത്തോളം ബഹുമാനിക്കണം. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയ വന്നിരുന്നല്ല വിളിച്ചു കൂകേണ്ടത്. അവരോട് പേഴ്സണലി വിളിച്ചു പറയാം, ഞങ്ങളുടെ വീടിന് ചോർച്ചയുണ്ട്.
താജ് പത്തനംതിട്ട.
അദ്ദേഹത്തിനെയൊക്കെ എന്റെ തന്തയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലേലും അപ്പന്റെ അത്ര പ്രായമുള്ള ഒരു വ്യക്തിയാണെന്ന് ഓർത്തോണം. അതൊക്കെ ശരിക്കും ഭയങ്കര.
അത് ബിഷപ്പ് നോബൽ ഫിലിപ്പിന് വാക്കിന് വ്യവസ്ഥയില്ലാത്ത, അപ്പ വിഷയങ്ങൾ മാറ്റി പറയുന്ന വാക്കിന് വ്യവസ്ഥയില്ലാത്തൊരു വ്യക്തിയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവളെന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റി പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ ഒറ്റ തീരുമാനത്തിലും ഒറ്റ കാര്യത്തിലും ഉറച്ചു നിൽക്കുക. പല രീതിക്കുള്ളത് പറയുക, പല പല സംസാരങ്ങൾ സംസാരിക്കുക, ഒന്നും അഹങ്കാരം കുറയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത്ര അഹങ്കാരമൊന്നും പാടില്ല പെണ്ണുങ്ങൾക്ക്. സുധിച്ചേട്ടൻ ഞാനൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. പുള്ളി സ്റ്റാറ്റസിനൊക്കെ എനിക്ക് റിപ്ലൈ ഒക്കെ തരും. അപ്പൊ കുട്ടാ കുട്ടാന്നൊക്കെ പുള്ളി വിളിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പം കൊടുത്തതിന്റെ പകുതി പൈസ എനിക്ക് തിരിച്ചു തന്നു.
നിങ്ങൾ തന്നെ കേട്ടല്ലോ, പറയേണ്ടതെല്ലാം നല്ല കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി രേണു ചേച്ചിയുടെ അടുത്തോട്ട് വരുമ്പോൾ രേണു ചേച്ചി നന്ദികേടുമായിട്ട് വരുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. രേണു ചേച്ചി ഇതിൻ്റെ അപ്പുറം മറുപടിയൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ താങ്ങിയൊക്കെ പ്രതികരിക്കാൻ വരുമായിരിക്കും കേട്ടോ, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഏതായാലും കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. ഒരമ്മ എന്ന രീതിയിൽ ഒരു സ്ത്രീ എങ്ങനെ സംസാരിക്കണമെന്നും കാര്യങ്ങളും എല്ലാം നിമിഷ ബിജു നല്ലൊരു മനസ്സിനുടമയാണ്. എങ്ങനെയാ നിമിഷ എന്ന വ്യക്തി എന്തായിക്കോട്ടെ, പക്ഷെ നല്ലൊരു മനസ്സിനുടമയാണ് എന്ന് നമുക്ക് മനസ്സിലായി. കാരണം പറയേണ്ട കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു. ഒരു സ്ത്രീക്ക് ഇത്രയും അഹങ്കാരം പാടില്ല, കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൊള്ളേണ്ടിടത്തെല്ലാം ശരിക്കും കൊണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ഏതായാലും എനിക്ക് ഈ നിമിഷ ചേച്ചിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഇതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കാതെ തെറ്റാണെന്നുള്ള കുറേ ഓൺലൈൻ സപ്പോർട്ടേഴ്സ് ഉണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. അവരെല്ലാ കാര്യങ്ങളും അവർ രേണു തെറ്റ് ചെയ്താൽ പോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ സപ്പോർട്ട് ചെയ്യാതെ ഇതുപോലെ ഒരു മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചല്ലോ, അത് തന്നെ ഏറ്റവും നല്ല കാര്യം.